കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് പേഴ്സണലി വന്ന മെസ്സേജ്, ഞാൻ പറയുന്ന റിവ്യൂ ഒന്നുമല്ല, എനിക്ക് പേഴ്സണലി വന്ന മെസ്സേജുകളൊക്കെ വായിച്ചു നോക്കുമ്പോൾ ഞാൻ അപ്പളാ ശരിക്കും എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അല്ലെങ്കിൽ എന്താ ഈ ഭയങ്കര ആൾക്കാർ ഓരോ ജെന്യൂനായിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആവും നമ്മള്. ഞാൻ നൗഫലിക്കയുടെ അടുത്തും സജിനിക്കയുടെ അടുത്തും പിന്നെ ഇത് എഴുതിയ സുനു ജോയ്സ് ഇതിൽ വർക്ക് ചെയ്ത എല്ലാവരോടും പേഴ്സണലി എൻ്റെ ബിഗ് thank you. നിങ്ങളാരും ഇല്ലെങ്കിൽ ഞാൻ ഇല്ല, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, എനിക്ക് അല്ലെങ്കിൽ ഇപ്പൊ ഈ കിട്ടുന്ന റെസ്പോൺസിനൊക്കെ ഉത്തരവാദികൾ നിങ്ങൾ തന്നെയാണ്. അപ്പൊ thank you so much to everyone. അപ്പോൾ എല്ലാവരുമായിട്ട് എത്തണം. അപ്പോൾ എല്ലാവരും ഒന്ന് പറയുക, നിങ്ങൾക്ക് എന്താ ജെന്യുവൻലി തോന്നിയെന്നുള്ളത് എല്ലാവരോടും പറയുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ആരെയും ബോറടിപ്പിക്കില്ല. എൻ്റെ ഈ സംസാരം ബോറടിപ്പിക്കുന്നുണ്ടെങ്കിലും സിനിമ ഒരിക്കലും ബോറടിപ്പിക്കില്ല. നീറ്റായിട്ടുള്ളൊരു എന്റർടൈനർ ആണ്. ഹൊറർ വർക്ക് ആവുന്നുണ്ട്, ഹൊറർ ഹ്യൂമർ വർക്ക് ആവുന്നുണ്ട്, ഇമോഷണൽ സൈഡ് പടത്തിന്റെ വർക്കായിട്ടുണ്ട്, ത്രില്ലിംഗ് ആന്ന് പറഞ്ഞ മെസ്സേജസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും അത് വർക്ക് ആവുന്നുണ്ട്. ഡെഫിനറ്റ്ലി പറഞ്ഞ പോലെ ചിലവർക്ക് ചില ഏരിയാസ് വർക്ക് ആവുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ മെജോറിറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ മോസ്റ്റ് ഓഫ് the messages എല്ലാം ഭയങ്കര രസമായിട്ട് വന്നിട്ടുള്ള ഒരു സിനിമ എന്നുള്ള രീതി തന്നെയാണ്. ഭയങ്കര ജെന്യൂനായിട്ടാണ് പറയുന്നത് ഞാൻ, അല്ലാണ്ട് എനിക്ക് വന്ന് എല്ലാം വർക്കാണ് അടിപൊളിയാണെന്ന് പറയുന്ന കാര്യമല്ല ഞാൻ പറയണേ. ആക്ച്വലി ഭയങ്കര ഫ്രം the heart, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ റെസ്പോൺസ് വെച്ചിട്ട് ഭയങ്കര അടിപൊളിയായിട്ടാണ് നമുക്ക് മെസ്സേജ് തന്നെ എല്ലാം തന്നെ. അപ്പോൾ ഒരിക്കലും ഇത് സിനിമ തിയേറ്ററിൽ തന്നെ ആരെയും നിരാശപ്പെടുത്തില്ല, വെറുപ്പിക്കില്ല. ഡീസെന്റ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം പ്രോപ്പറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. Thank you, thank you so much, thank you.
നായിക.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഹാപ്പിയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ പറയാൻ പറ്റുന്നില്ല. കാരണം രാവിലെ തൊട്ട് ഷോ കഴിഞ്ഞിട്ട് കിട്ടുന്ന റെസ്പോൺസസ്, ജെന്യുവൻ ആയിട്ടുള്ള കുറേ കോൾസ് വരുന്നു, കുറേ മെസ്സേജസ് വരുന്നു. ഒരു ആക്ടറിന് കിട്ടുന്ന ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് ആണ് ജെന്യുവൻ ആയിട്ട് വരുന്ന കുറേ അങ്ങനത്തെ അപ്രിസിയേഷൻ. സോ ഞങ്ങൾ ഫുൾ ടീം ഭയങ്കര ഹാപ്പിയാണ്, എല്ലാവരും ഈക്വലി ഹാപ്പിയാണ്. ഈ ഒരു ഡേന് വേണ്ടിയാണ് നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ആരും ഇത് തിയേറ്ററിൽ മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സിനിമയാണെന്നാണ് നമുക്കിപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്. കാരണം ഒരു നല്ല മികച്ച ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഓഫർ ചെയ്യുന്ന ഒരു സിനിമയാണ്. കുറേ എലമെന്റ്സ് ഉണ്ട്, നമുക്ക് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന കുറേ എലമെന്റ്സ് ഉണ്ട് ഈ പടത്തിൽ. അപ്പോൾ ഇതാരും മിസ് ചെയ്യരുത് എന്നുള്ളൊരു ആഗ്രഹമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കാണാത്തവർ കാണുക. Thank you so much.
അതെ, ഇപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സന്തോഷം ഇതിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റിയതിലും ഇപ്പോൾ ഇവിടെ ഇരിക്കാൻ പറ്റിയതിലും ഒക്കെ. ഈ സക്സസ് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. ഇവര് പറഞ്ഞതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല ശരിക്കും. എല്ലാവരുടെയും ഉള്ളിൽ നിന്നുള്ള വാക്കുകളാണ് പറഞ്ഞേക്കുന്നത്, സന്തോഷം പ്രകടിപ്പിച്ചേക്കുന്നതെല്ലാം. അപ്പൊ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ശരിക്കും നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഇതിന്റെ എക്സ്പീരിയൻസ് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം.
എന്താ പറയുക, ഇതിന്റെ ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ശരിക്കും അത് OTT വന്ന് നിങ്ങൾ കാണാതെ അതിന് മുമ്പായിട്ട് തന്നെ തിയേറ്ററിൽ തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. കാണാത്തവർ എത്രയും വേഗം കാണണം. കണ്ടവരെല്ലാവരോടും നല്ല അഭിപ്രായങ്ങളുള്ളവർ നമ്മളോട് അറിയിക്കുക, ഇഷ്ടപ്പെടാത്തവർക്കും അറിയിക്കാം. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളോടും ഫാമിലിയോടും എല്ലാവരോടും ഒരുമിച്ച് പോയി കാണാൻ പറ്റിയ പടമാണ്. ഉറപ്പായിട്ട് നിങ്ങൾ എൻജോയ് ചെയ്യും. ഇത് തിയേറ്ററിൽ നിന്ന് മിസ്സാക്കരുതെന്ന് ഞാൻ പറയും. ശരിക്കും തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ എല്ലാവരും പടം കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.
ഓക്കെ, ഞങ്ങളാണ് മ്യൂസിക് ഡയറക്ടേഴ്സ് ഇതിൻ്റെ. അപ്പോൾ ആദ്യം പറയാനുള്ളത്, ഇങ്ങനെ ഒരു ടീം ഭയങ്കര റെയർ ആണെന്ന് പറയാം. അതായത് ഇത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള പ്രൊഡ്യൂസേഴ്സ് തൊട്ട് ഇത്രയും എന്താ ഓപ്പൺ ആയിട്ടുള്ള ഡയറക്ടർ തൊട്ട് ഇത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള കാസ്റ്റ് തൊട്ട് അങ്ങോട്ടങ്ങോട്ട് നമ്മുടെ മെൽവി ജെ, നമ്മുടെ അബിയറ്റ് ക്യാമറ, നമ്മുടെ റൈറ്റേഴ്സ്, ഇത് ഇത്ര ഇങ്ങനെ ഒരു ടീം ഭയങ്കര ഭാഗ്യമെന്ന് പറയാം.
ഈഗോലെസ് ആയിട്ട് നമ്മൾ വർക്ക്
അത് എക്സാക്ട്ലി അത് ഭയങ്കര എന്താ ഭാഗ്യമെന്ന് തന്നെ പറയാം. അതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. Thank you, നിങ്ങളാണ് അത് സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അത് തന്നെയാണ് പറയാനുള്ളത്. ഞങ്ങളുടെ മ്യൂസിക് ആണെങ്കിൽ പോലും നമുക്ക് വിചാരിക്കുന്ന സാധനം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റി, എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടി. അങ്ങനെ തന്നെ ആൾക്കാർക്ക് കിട്ടിയെന്ന് ഞങ്ങൾക്ക് ഇപ്പം കിട്ടിയെന്നുള്ളത് അറിഞ്ഞിട്ട് ഭയങ്കര സന്തോഷം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും കണ്ടിന്യൂ ചെയ്യുക. Thank you, thank you so much.
കൂടി പറഞ്ഞിട്ട്
അടുത്ത് സഭയ്ക്ക് കൊടുക്കട്ടെ.
ഭയങ്കര സന്തോഷം. ഫസ്റ്റ് thanks, ഈ ഒരു പടത്തിന്റെ ഭാഗമാക്കിയതിൽ ഭയങ്കര thanks producer, പിന്നെ റൈറ്റേഴ്സ് ജ്യോതിഷ്, സുനു, അങ്ങനെ എല്ലാവർക്കും ഭയങ്കര ഇതുണ്ട്, thanks ഉണ്ട്. ഇത്
അതെ, ഞങ്ങൾക്ക് വലിയ പത്രസമ്മേളനമോ അല്ലെങ്കിൽ ഇത്രയധികം ക്യാമറയൊക്കെ ഫേസ് ചെയ്ത് പരിചയമില്ലാത്ത പാവങ്ങളായ കുറച്ച് സിനിമാക്കാരാണ്. അപ്പോ ഞങ്ങൾ ഈ പറയണതിൽ പാകപ്പഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ഷമിച്ചു തന്നേക്കണം.
അപ്പം നമ്മള് ഷൂട്ട് നടക്കുന്ന ആ സമയത്ത് തൊട്ട് തന്നെ നമ്മള് ചില സീനുകളൊക്കെ കഴിയുന്ന സമയത്ത് നമ്മള് റഫ് എഡിറ്റ് കാണുമ്പോഴും ഇത് ഒരു ഘട്ടം കഴിയുന്ന സമയത്ത് ഈ പരിപാടി വർക്കാണ് എന്നുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മള് ഷൂട്ട് കഴിഞ്ഞ് വീട്ടിൽ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പിൽ അത് ഇതാവൂലേ, അങ്ങനെ ആവൂലേ, വർക്ക് ആവൂലേ, അങ്ങനത്തുള്ളൊരു പരിപാടി ഒരു കോൺഫിഡൻസ് തന്നെ ആയിരുന്നു നമ്മൾ ഓൾമോസ്റ്റ് ഷൂട്ട് കഴിഞ്ഞിരിക്കുന്ന ആ സമയത്ത്. ഇപ്പം അതിന്റെ ഒരു രണ്ടിരട്ടിയായിട്ടാണ് സ്ക്രീനിൽ കാണാൻ പറ്റിയത്. അതിൽ വളരെ സന്തോഷം.
ഇതേപോലെ തന്നെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെന്റിനെയും കുറിച്ച് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരോ ഡിപ്പാർട്ട്മെന്റിനെയും കുറിച്ച് ആക്ടേഴ്സിന് ഓരോരുത്തരെയും എടുത്തു പറഞ്ഞുകൊണ്ട് ഓരോ മെസ്സേജ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അതൊക്കെ കാണുമ്പോഴും വായിക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ പടം കാണുക. ഇത് ഭയങ്കര ഒരു ഇപ്പൊ നാട്ടിൻ പുറത്തുനിന്നൊക്കെ വരുന്ന മെസ്സേജുകളിൽ അവർ പറയുന്നത് ഭയങ്കര എന്താണ് ചിരി, തിയേറ്റർ മൊത്തം ചിരി, ഭയങ്കര എന്താ ഹൊറർ പരിപാടികളൊക്കെ വർക്കായിട്ടുണ്ട് അവർക്ക്. അപ്പൊ നിങ്ങൾക്കും അങ്ങനെയൊക്കെ വർക്കാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷയില്ല, വർക്കാവും. അത് അത്രയും ആൾക്കാർക്ക് വർക്കായ സ്ഥിതിക്ക് എന്തായാലും. അപ്പൊ എല്ലാവരും തിയേറ്ററുകളിൽ തന്നെ പോയിട്ട് പടം കാണുക പ്ലീസ്. OTT വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത്. അത് അതുപോലത്തെ ഒരു സിനിമയല്ല, തിയേറ്ററിൽ തന്നെ ഒന്ന് പോയി കാണണം. കൊടുത്തോട്ടെ.
ഒരു പ്രേക്ഷക എന്ന രീതിയിലും ഒരു അഭിനേത്രി എന്ന രീതിയിലും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. First of all, thank you for the opportunity to all of you. And എന്താ പറയുക, ഒരു ആക്ടറിനെ അവരുടെ ക്യാരക്ടർ വെച്ചിട്ട് തിരിച്ചറിയുമ്പോഴാണ് അവരുടെ സക്സസ് എന്ന് പറയുമ്പോൾ അങ്ങനെ കുറച്ച് മൂമെന്റ്സ് എനിക്കിന്നുണ്ടായി. I am so proud of that and I am so happy to be a part of ഇത്രയും വലിയൊരു സിനിമേൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെ ത്രില്ലടിപ്പിക്കാനും ചിരിപ്പിക്കാനും കുറച്ച് സെന്റിമെന്റൽ ആക്കാനും, ഇവൻ ഞാനും കുറച്ച് സെന്റിമെന്റൽ ആയിരുന്നു പടം കഴിയുമ്പോൾ. അപ്പോൾ എല്ലാ ഇമോഷൻസും ഉള്ള ഒരു കുഞ്ഞു വലിയ സിനിമയാണ്. നിങ്ങളത് പോയി എക്സ്പീരിയൻസ് ചെയ്യുക. Thank you.
Hello, എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു സന്ധ്യയാണ് ഇപ്പോൾ എന്നുള്ളത്. കാരണം വേറെ ഒന്നുമല്ല, ഈ പടം എന്നിലോട്ട് എത്തിക്കുന്നത് അഭിലാഷ് ശങ്കർ എന്ന് പറയുന്ന നമ്മുടെ ഒറ്റ ചങ്ങാതിയാണ്. നമ്മൾ ഒരു 10-12 വർഷത്തെ ഒരു പരിചയമുണ്ട്. അങ്ങനെ ഒരു കുറവുണ്ടല്ലേ. അപ്പൊ എന്തായാലും ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞ അളിയ ഒരു ചെറിയൊരു പരിപാടി വന്നിട്ടുണ്ട്, നീ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതിപ്പോ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഇതിപ്പോ നായകനാണെങ്കിലും ഞാൻ ചെയ്യും കേട്ടോ എന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ അങ്ങനെ വന്ന് ഈ പടത്തില് നൗഫലൊക്കെ നമ്മളെ കണ്ടു, മീറ്റ് ചെയ്തു, സംഭവങ്ങളൊക്കെ സെറ്റായി. ഈ കോസ്റ്റ്യൂമും ഈ ചെരുപ്പിട്ട് ഈ പറഞ്ഞ nellikkampoyil എന്ന് പറയുന്ന ആ ഗ്രാമത്തില് ഇട്ട് നടന്നപ്പോൾ എനിക്ക് കിട്ടിയൊരു ഫീല് ഒരു ഹിറ്റ് പടത്തിന്റെ ലൊക്കേഷനിൽ നടക്കുന്നൊരു ഫീലായിരുന്നു. കാരണം ഞാൻ പറവ മൂവി ചെയ്തപ്പോൾ ഉണ്ടായിരുന്നൊരു അതേ ഒരു ടൈപ്പ് ഓഫ് കോസ്റ്റ്യൂമായിരുന്നു എനിക്ക് ഇതിനകത്തും കിട്ടിയത്. അപ്പൊ എനിക്കെന്തോ ഒരു ആത്മവിശ്വാസം വരികയും ചെയ്തു. അയ്യോ, ഇത് ഹിറ്റാവാനുള്ളൊരു ഇത് കാണുന്നുണ്ടല്ലോ എന്ന് എനിക്ക് ആ കോസ്റ്റ്യൂമും ആ ഒരു ചെരുപ്പൊക്കെ ഇട്ടപ്പോ എനിക്ക് സാധനം ഫീൽ ചെയ്തു. അത് ചെരുപ്പിട്ടല്ലേ നടക്കാൻ പറ്റുള്ളൂ. ആ ഞാൻ ചെരുപ്പിടാണ്ട് നടക്കൂല, ഞാൻ മമ്മി വഴക്ക് പറയും.
അതുപോലെ തന്നെ ഈ പടത്തിലെ എനിക്ക് ആകെപ്പാടെ ഒരു വിഷമമുണ്ടായത് നൈറ്റ് റൈഡേഴ്സ് ആണ്. ഓ, അപ്പൊ മൊത്തം രാത്രിയായിരിക്കുമല്ലോ ഷൂട്ട്, അങ്ങനെ വെളുപ്പാങ്കാലാണെങ്കിലും. പക്ഷെ എനിക്ക് ഉറക്കം എന്നൊരു സംഭവം അങ്ങനെ വന്നിട്ടില്ല, അങ്ങനെ ഉറക്കിയിട്ടില്ല ഇല്ല. പക്ഷെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇന്നലെ രാത്രി വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല. എനിക്ക് എക്സൈറ്റ്മെന്റ് ആണ്. അപ്പൊ പുതിയ ഷൂട്ടാണെങ്കിലും ഒരു സ്റ്റേജ് ഷോ ആണെങ്കിലും ഈ പടത്തിന് റിലീസാണെങ്കിലും എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അങ്ങനെ വന്ന് കണ്ട് തിയേറ്ററിൽ നിന്ന് നമുക്ക് ഓരോരുത്തർ മെസ്സേജ് അയക്കണം. അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് നമുക്ക് കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ഒരു അന്ന് ഉറക്കമൊഴിഞ്ഞതിൻ്റെ ഒരു സാലറിയാണ് നമുക്ക് കിട്ടുന്ന ഓരോ നല്ല നല്ല മെസ്സേജസ് എന്ന് പറയുന്നത്. അതൊക്കെ ഒരുപാട് സന്തോഷം ഉണ്ടാക്കി. അപ്പൊ എല്ലാവരും തന്നെ തിയേറ്ററിൽ തന്നെ വന്ന് മൂവി കാണുക, ഈ പറഞ്ഞ സാലറി ഞങ്ങൾക്ക് തരിക അല്ലേ? Thank you, thank you so much. Abhilash Shankar.
Thank you so much everybody. ഇവിടെ വന്നേക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. പടം ഞങ്ങൾ വിചാരിച്ചേക്കാളും നന്നായിട്ട് പോകുന്നുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ഇനിയും നിങ്ങളെല്ലാവരും കണ്ട് പ്രോത്സാഹിപ്പിക്കണം. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ thank you so much.
Hi, thank you, thank you everyone. Actually എനിക്ക് അഭിച്ചേട്ടനും നൗഫലിക്കയും കെട്ടിയോളാൻ്റെ മാലാഖ എന്ന് പറയുന്ന സിനിമയിൽ എനിക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് ടെക്നീഷ്യൻസിനെ കിട്ടിയതാണ്. അത് ബ്രദർഹുഡ് ബോണ്ടിങ് ആയിരുന്നു. ആഫ്റ്റർ അത് കഴിഞ്ഞിട്ട് ആക്ച്വലി നൗഫലിക്ക അത് കഴിഞ്ഞിട്ടും അഭിച്ചേട്ടനും കൂടി വീണ്ടും ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആക്ച്വലി ഈ സിനിമയിൽ ഭയങ്കര ഫ്രീഡത്തിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൊരു തോട്ട് തന്നെയാണ് ആക്ച്വലി ഈ സിനിമ എനിക്ക് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് പ്രസന്റ് ചെയ്യാൻ പറ്റിയത്. കെട്ടിയോളാൻ മാലാഖ ഈവൻ അത്രയും ഫ്രീഡത്തിൽ വർക്ക് ചെയ്ത സിനിമയാണ്. nellikkampoyil night റൈഡേഴ്സും അത്രയും ഫ്രീഡത്തിൽ തന്നെ വർക്ക് ചെയ്ത സിനിമയാണ്. എൻ്റെ കുതിരക്കാലം എന്ന് പറഞ്ഞ ക്യാരക്ടറും അല്ലെങ്കിൽ എൻ്റെ യക്ഷി യൂണിവേഴ്സിലേക്ക് രണ്ട് കഥാപാത്രങ്ങൾ എടുത്തു വയ്ക്കാൻ പറ്റിയതിൽ ഞാൻ.